ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധ നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വസന നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു. യഹോവേ, നിന്റെ വഴി എനിക്ക് കാണിച്ചു തരണമേ, എന്നാൽ ഞാൻ നിന്റെ സത്യത്തിൽ നടക്കും. നിന്റെ നാമത്തെ ഭയപ്പെടുവാൻ എൻ്റെ ഹൃദയത്തെ ഏകാഗ്രമാക്കണമേ. ദൈവമേ സ്തോത്രം. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, ദൈവിക വഴിയിൽ നടക്കുവാനുള്ള കൃപയ്ക്കായി ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു, യാചിക്കുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം. കർത്താവെ, സത്യത്തിൽ നടക്കുവാൻ തക്കവണ്ണമുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ നാമത്തെ ഭയപ്പെട്ട് കർത്താവെ നിന്നെ സേവിച്ച് ജീവിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ സ്തോത്രം. നിന്റെ വഴിയിൽ കൂടെ നടക്കുമ്പോൾ, ഹാലേലൂയ, സത്യത്തിൽ കൂടെ നടക്കുമ്പോൾ അടിയങ്ങളുടെ ജീവിതത്തിൽ അത് വലിയ അനുഗ്രഹമെന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവെ സ്തോത്രം. പാപബോധത്തെ നൽകി കർത്താവെ, പാപത്തിന്റെ വഴിയിൽ നിന്നൊക്കെ മാറി ഹാലേലൂയ സത്യത്തിന്റെ വഴിയിൽ ഹാലേലൂയ ദൈവമേ നിത്യജീവന്റെ വഴിയിൽ നടപ്പാൻ തക്കണം അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ. അതിനായി ഈ ദിവസം ഒരുക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.